ഒരു ഫുട്ബോൾ കളി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻ്റർവെൽ ആകുമ്പോൾ കളിക്കാരെല്ലാവരും കൂടി ചേർന്ന് ഡിസ്കഷൻ ചെയ്യണത് കണ്ടിട്ടില്ലേ? എന്തായിരിക്കാം, എങ്ങനെയാണ് കളി ഇത്രയും വരെ പോയത്, നമ്മൾ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ വിചാരിച്ച്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മളൊരു മിഡ് ഏജ് ആവുമ്പോൾ, ഒരു മിഡ് ലൈഫ് ആവുമ്പോൾ, ഒരു 25 വയസ്സ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു 30 തൊട്ട് 50 വയസ്സ് വരെയുള്ള സമയത്താണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മാനസികമായിട്ട് ഒത്തിരി സംഘർഷങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സമയം എന്നാണ് ഈ Living a Life in Crescendo എന്ന പുസ്തകം, ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്, അതിൽ പറയണത്. Of Effective People, Highly Effective People എന്ന് പറഞ്ഞ സ്റ്റീവൻ കോയി എഴുതിയ ആ ഓദറിൻ്റെ തന്നെ ഒരു പുസ്തകമാണ്. അതായത് ജീവിതത്തിനെ നമ്മളാ ഒരു മിഡ് ലൈഫ് ക്രൈസിസിൽ കൂടെ കടന്നു പോകുമ്പോൾ, അതായത് ആ ഒരു ഏജ് ആവുമ്പോൾ, ആ ഒരു സമയമാകുമ്പോൾ എല്ലാ മനുഷ്യന്മാരും ഒന്ന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന പോലെ നിന്ന് കുറച്ച് സമയം ആലോചിക്കും, ഞാൻ എന്താണ് എൻ്റെ ലൈഫിൽ ഇത്രയും നാൾ കൊണ്ട് നേടിയത്, എവിടെ എൻ്റെ സമയമെല്ലാം എവിടെ പോയി, ഇനി എനിക്ക് അധിക സമയം ജീവിക്കാനില്ലല്ലോ എന്ന് തിരിച്ചറിയണ ഒരു സമയമാണ് ആ ഒരു മിഡ് ലൈഫ് എന്ന് പറയുന്ന സമയം. ഈ സമയത്തിനെ എങ്ങനെ ഒരു ക്രസൻഡോ പോലെ, അതായത് ഒരു താളാത്മകമായിട്ടുള്ളൊരു ജീവിതം പോലെ മുന്നോട്ട് കയറി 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 പോകുന്ന, അതായത് നമ്മളൊരു ത്രസിപ്പിക്കണ ഒരു ജീവിതമാക്കി മാറ്റാനായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു പുസ്തകമാണ് Living a Life in Crescendo. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് എൻ്റെ ഒരു ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊത്തിരി ശരിയാണെന്ന് തോന്നിയായിരുന്നു. ഒന്ന്, അദ്ദേഹം പറയുന്നുണ്ട്, അതായത് പ്രായമായിട്ടുള്ള ആൾക്കാർ, അതായത് മരിക്കുന്നതിനും തൊട്ട് മുമ്പ് ആരും ഒട്ടും റിഗ്രറ്റ് ചെയ്യാത്തൊരു കാര്യമാണ്, ഓ ഇത്രയും നാൾ ഞാൻ എൻ്റെ ഇനിയും നമുക്ക് കുറച്ച് ദിവസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് വിചാരിക്കുക, കുറച്ച് മാസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് വിചാരിക്കുക. ആരും ആ ഉള്ള സമയം ജോലിക്ക് പോയി നമ്മുടെ സമയം അവിടെ സ്റ്റക്കാക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് ബോധർ ചെയ്യാനോ ഉപയോഗിക്കില്ല. ആ വളരെ കുറച്ചുള്ള സമയം എല്ലാവരും നമുക്കിഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ഇഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ ഇത്തിരി കൂടി ഒരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് ജീവിക്കാനേ നോക്കുള്ളൂ. ഞാൻ ഒത്തിരി സമയം എൻ്റെ ലൈഫിൽ ഞാൻ വളരെ പ്രായമുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറയാറ് അത് last 1000 days of life, ജീവിതത്തിൽ 1000-ൽ കുറവ് ദിവസങ്ങൾ മാത്രം കയ്യിലുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ സംസാരിക്കാനും അവരായിട്ട് ഇടപഴകാനും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ ടേണിംഗ് പോയിൻ്റെല്ലാം അവിടെയായിരുന്നു. കാരണം ആരും അവിടെ പൈസേനെ പറ്റി സംസാരിക്കുന്നില്ല, എല്ലാവരും അവർ ചെയ്ത നല്ല കാര്യങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവരുടെ നല്ല ബന്ധങ്ങളെ പറ്റിയിട്ടും അവർക്കുള്ള ഫാമിലീനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ ബുക്കും അതിലാണ് ഫോക്കസ് ചെയ്യണത്, എങ്ങനെ നമ്മുടെ ലൈഫിനെ മുന്നോട്ടുള്ള ജീവിതത്തിനെ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കാം, പ്രത്യേകിച്ച് നമ്മളാ ഒരു മിഡ് ലൈഫ് ക്രൈസിസിൽ കൂടെ കടന്നു പോകുമ്പോൾ. അതായത് അതിൽ പറയണ ഒരു വേർഡുണ്ട്, your most important days are just ahead of you. നിങ്ങളുടെ മുന്നിലാണ് നിങ്ങൾ ഇതുവരെ ചെലവഴിച്ചതിനേക്കാളും ഏറ്റവും നല്ല ദിവസങ്ങൾ കിടക്കുന്നത്. അതിനെ എങ്ങനെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ ഒരു ഗോൾ ഓറിയൻറ്റഡായിട്ട് ഉപയോഗിക്കാം. ആ ഒരു സമയത്തുണ്ടല്ലോ ഇത്തരം മിഡ് ലൈഫ് ക്രൈസിസിൽ കൂടെ കടന്നു പോകുന്ന മനുഷ്യന്മാരാണ് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് പോലെയുള്ള കാര്യങ്ങളുടെ ഇടപെടുന്നത്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒത്തിരി സംഘർഷങ്ങളിൽ കൂടെ കടന്നു പോകണതും, ഒപ്പം ഒത്തിരി ഡൈവേഴ്സസ് ഇൻ ഫാമിലി ഹാപ്പൺ ചെയ്യണതെല്ലാം ഈ ഏജിലാണ്. കാരണം ആ ഒരു പിനക്കിൾ ഓഫ് ലൈഫിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സമയം എവിടെയോ പോയി എന്ന് ഓരോരുത്തരും ആകുലത പെട്ടുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ അതിലെ കൂടെ കടന്നു പോണ ആൾക്കാരുണ്ടെങ്കിൽ ഈ പുസ്തകം വായിക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരം നല്ല പുസ്തകങ്ങളുടെ ഒത്തിരി റിവ്യൂ ഞങ്ങൾ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിലിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞില്ല, മൂന്ന് കാര്യങ്ങളിൽ ഇതൊക്കെയാണ്. ഒന്ന്, ലിവ് വിത്ത് എ ഗോൾ. നമുക്കൊരു ബിഗ്ഗർ ഗോളായിട്ട് ജീവിക്കുക. ആ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്, അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ഫോക്കസ് ചെയ്യാം. രണ്ട്, നല്ല നെറ്റ്വർക്ക്സ് ഉണ്ടാക്കുക. അതായത് നല്ല കൂട്ടുകാരായിട്ടോ നല്ല നല്ല ഒരു കുറച്ച് എഫക്റ്റീവായിട്ടുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ലുക്കപ്പ് ചെയ്യണ ആൾക്കാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാം. മൂന്ന്, ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുത്തുക. നമ്മുടെ ലൈഫിലെ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിയണ സമയമാണ് ഇത് എന്നാണ് പറയണത്. നമ്മളതിനെ ഇഗ്നോർ ചെയ്ത് നമ്മൾ ഓക്കെയാണ്, സാധാരണ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മുടെ ആ സംഘർഷങ്ങൾ ഒരു സ്റ്റേജിൽ നമ്മൾ ആഞ്ഞു കുത്തുന്ന ഇദ്ദേഹം പറയണത്. പ്രത്യേകിച്ച് ഒരു 50-60 എത്തുമ്പോൾ നമ്മൾ ലൈഫിൽ ഒത്തിരി ഒറ്റപ്പെടണ പോലെ തോന്നാം, നമ്മൾ ജീവിതത്തിൽ ഒന്നും നേടിയില്ല എന്നുള്ളത് തോന്നാം, നമുക്കൊരു ഒത്തിരി സങ്കടങ്ങൾ മാത്രമായിട്ട് മാറാം ഈ സമയത്തിനെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ. അപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ ഈ ബുക്ക് വായിക്കുക. ഞങ്ങളിതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഇതിലിടുന്നുണ്ട്. അത് കേട്ടാലും ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.